വനസംരക്ഷണ നിയമ ഭേദഗതിയുടെ പശ്ചാത്തലത്തിൽ വനം വകുപ്പിന്റെ നിയന്ത്രണത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിനുള്ള പരാതി സമർപ്പിക്കലിന് പതിനാലിന് കാഞ്ചിയാർ അഞ്ചുരുളിയിൽ തുടക്കം കുറിക്കും. സർക്കാർ രൂപീകരിച്ച ആറംഗ സമിതിക്ക് നൽകാനുള്ള പരാതികൾ പതിനാലിന് രാവിലെ പതിനൊന്ന് മണിക്ക് അഞ്ചുരുളിയിൽ നടക്കുന്ന ചടങ്ങിൽ കർഷകരിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് കാഞ്ചിയാർ പഞ്ചായത്ത് അംഗം ഷാജി വേലമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് കർഷക സാമൂഹ്യ സംഘടനാ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എന്നാൽ ഇപ്രകാരം ഒരു സമിതിയെ നിയമിച്ചിട്ടുള്ളതായി യാതൊരുവിധ പബ്ലിസിറ്റിയും നാളിതുവരെ സംസ്ഥാന സർക്കാർ നൽകിയിട്ടില്ല. വീട് വെച്ച് താമസിക്കുന്ന നിരവധി ആളുകൾക്ക് വനം വകുപ്പിന്റെ അവകാശം മൂലം വസ്തുക്കൾക്ക് പട്ടയങ്ങൾ ലഭിക്കാതെ നിരവധിയായ കർഷകര്, ആദിവാസികൾ, വ്യാപാരികൾ ഒക്കെ ധാരാളം ആളുകളുണ്ട്. എന്നാൽ ഈ ആനുകൂല്യങ്ങൾ ഈ ഭൂമിയിൽ അവകാശമുള്ള കർഷകർക്കും ആദിവാസികൾക്കും വ്യാപാരികൾക്കുമൊക്കെ തങ്ങളുടെ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി അപേക്ഷ കൊടുക്കുന്നതിനുള്ള യാതൊരുവിധ നടപടികളും ഇതുവരെയും ഈ കമ്മിറ്റിയോ സംസ്ഥാന സർക്കാരോ ആരംഭിച്ചിട്ടില്ല.
വനനിയമത്തിലെ ഭേദഗതി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡിസംബർ പന്ത്രണ്ടിന് മുൻപ് വനഭൂമിയിൽ ഉണ്ടായിരുന്ന കർഷകരും ആദിവാസികളും കച്ചവടക്കാരും അടക്കമുള്ളവർക്ക് അവരുടെ ഭൂമിയുടെ അവകാശങ്ങൾ തെളിയിക്കുവാനുള്ള രേഖകൾ ഹാജരാക്കി വനസംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് വേർപെടുത്തുന്നതിന് അവസരമുണ്ട്. ഇത്തരം വനേതര പ്രവർത്തനം നടത്തിയിരുന്നവരുടെ വിവരങ്ങൾ ശേഖരിച്ച് കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതിക്കും നൽകുന്ന ആവശ്യത്തിനായി കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ആറംഗ ഉന്നതാധികാര സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട്. മെയ് പതിനാറിന് രൂപീകരിച്ച സമിതിയുടെ കാലാവധി സെപ്റ്റംബറിൽ അവസാനിക്കും. ഒക്ടോബർ പതിനാലിന് കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതിക്കും റിപ്പോർട്ട് നൽകണം. എന്നാൽ ഈ സമിതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ജനങ്ങളിൽ എത്തിയിട്ടില്ല. അതിനാൽ രേഖകൾ ശേഖരിച്ച് കാലാവധിക്ക് മുൻപ് പരാതി നൽകുവാൻ കർഷകർക്ക് സാധിക്കാത്ത സാഹചര്യത്തിലാണ് നിയമത്തിന്റെ ആനുകൂല്യം എല്ലാവർക്കും ലഭ്യമാക്കുവാൻ സംഘടനകൾ മുന്നിട്ടിറങ്ങുന്നത്. idukki ജലസംഭരണിക്ക് ചുറ്റുമുള്ള ഉപ്പുതറ, കാഞ്ചിയാർ, അറക്കുളം, ഉടുമ്പന്നൂർ, വാഴത്തോപ്പ്, കാമാക്ഷി, കട്ടപ്പന എന്നിവിടങ്ങളിൽ താമസിക്കുന്ന നൂറുകണക്കിന് കർഷകർക്ക് ഈ നിയമത്തിന്റെ ആനുകൂല്യം ലഭിക്കും. അവരുടെ ഭൂമിയുടെ അവകാശങ്ങൾ സംബന്ധിച്ച രേഖകൾ വിവിധ വകുപ്പുകളിൽ നിന്ന് ശേഖരിച്ച് പരാതി നൽകുന്ന പ്രവർത്തനമാണ് ആരംഭിക്കുന്നത്. ആലപ്പുഴ ഒഴികെയുള്ള പതിമൂന്ന് ജില്ലകളിലും ആരംഭിക്കുന്ന കർഷകപക്ഷ ഇടപെടലിനാണ് ജില്ലയിൽ തുടക്കമാകുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് ഷൈൻ കുമളി, ഷാജി വേലമ്പറമ്പിൽ, ചിത്ര കൃഷ്ണൻകുട്ടി, ജിമ്മിച്ചൻ ഇളന്തുരുത്തിയിൽ, വിനീരാജ് മണിമലയിൽ, ഷാജി ചൂരക്കാട്ട്, ജോയിച്ചൻ കടങ്കാവിൽ, ബിബിൻസ് കൊച്ചുചേന്നാട്ട്, ബാബു പുളിമൂട്ടിൽ, കെ പി ഫിലിപ്പ്, പ്രവീൺ എട്ടിയിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.